കട്ടപ്പന കുരിശുമല കുടിവെള്ള പദ്ധതിയുടെ സർവീസ് വയർ മോഷണം പോയതായി പരാതി. അറ്റകുറ്റപ്പണി നടത്തുന്നതിനായി കുഴൽക്കിണറിൽ നിന്നും പുറത്തെടുത്ത നാനൂറ് മീറ്റർ നീളമുള്ള കേബിളാണ് മോഷണം പോയത്. വിഷയത്തിൽ കട്ടപ്പന പോലീസിൽ പരാതി നൽകി.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് കുടുംബങ്ങൾ ഉപയോഗിച്ചു വരുന്നതാണ് കുരിശുമല കുടിവെള്ള പദ്ധതി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അറ്റകുറ്റപ്പണികൾക്കായി മോട്ടോറും കേബിളും പുറത്തെടുത്തത്. മോട്ടോർ നന്നാക്കിയതിനു ശേഷം തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തിയപ്പോഴാണ് കേബിളുകൾ നഷ്ടമായ വിവരം അറിയുന്നത്. നഷ്ടമായ കേബിളിന് ഏകദേശം അറുപതിനായിരം രൂപയോളം വില വരും. അറ്റകുറ്റപ്പണികൾക്കായി ഓരോ കുടുംബങ്ങളും പിരിവെടുത്ത അൻപതിനായിരം രൂപയോളം ആണ് നിലവിൽ ചെലവാക്കിയിരിക്കുന്നത്. ഈ കേബിൾ കൂടി നഷ്ടമായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ നാൽപ്പതോളം കുടുംബങ്ങൾ.
മീറ്ററിന് നൂറ്ററുപത് രൂപ വില വരുന്നതാണ്. അങ്ങനെയുള്ള നാനൂറ് മീറ്റർ ഇത് വാങ്ങിക്കാനും ഇവിടെ എല്ലാം പാവങ്ങളല്ലാതെ വേറെ ആരും കിടപ്പില്ല. ഇപ്പം തന്നെ ഇതിനൊരു അമ്പതിനായിരം രൂപ മുടക്കി ഞങ്ങൾ പൈപ്പ് ഇതെല്ലാം കൂടെ മേടിച്ചത് ഈ ഉപയോഗിക്കുന്നവരെല്ലാം ആയിരത്തഞ്ഞൂറും രണ്ടായിരത്തഞ്ഞൂറും രൂപ മുടക്കി മേടിച്ചതാണ്. ഇപ്പം ഇത് ഇതുകൂടെ താങ്ങാൻ പറ്റുന്ന കാര്യമല്ല താനും.
എത്ര രൂപയുടെ സാധനം?
ഇതൊരു അറുപതിനായിരം രൂപയുടെ സാധനം വരും. ഇത് ഡബിൾ കേബിളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതൊരു മീറ്ററിന് നൂറ്ററുപത് രൂപ വിലയാണ്. അതുകൊണ്ട് നാനൂറ് മീറ്റർ സാധനം നഷ്ടപ്പെട്ടു പോകുന്നത്.
പരാതി കൊടുത്തോ?
ഇവരുടെ പരാതിയിൽ കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Kattappana.